രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സ്ഥാപനത്തിൻ്റെതായാലും വീടിൻ്റേതായാലും സൗത്തിൽ യെല്ലോ സ്റ്റാർ ഫൈവ് വരുന്നുണ്ട്. ഏറ്റവും മോശമായിട്ടുള്ള സെക്ടറായി സൗത്ത് മാറാൻ പോവുകയാണ്. അവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. എന്തിനു പറയുന്ന ഒരു ആണി പോലും അവിടെ അടിക്കാൻ പാടില്ല എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഫെങ്ഷുയിലെ ഒമ്പത് സ്റ്റാറുകൾ, ആ ഓരോ സ്റ്റാറും ഓരോ ദിക്കിൽ വരുത്തുന്ന അത്ഭുതകരമായിട്ടുള്ള അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അത് നമുക്ക് വളരെ കാലമായി നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് സ്വയം മനസ്സിലാക്കാനും പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആവർത്തിച്ച് ഒന്നും കൂടി പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സ്ഥാപനത്തിൻ്റേതായാലും വീടിൻ്റേതായാലും സൗത്തിൽ നമുക്ക് യെല്ലോ സ്റ്റാർ ഫൈവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററും വരുന്നുണ്ട്. ഏറ്റവും മോശമായിട്ടുള്ള സെക്ടറായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗത്ത് മാറ മാറാൻ പോവുകയാണ്. അപ്പോൾ അത് ഫെബ്രുവരിയിലാണ് ആ ഒരു സ്റ്റാർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജനുവരി ആകുമ്പോൾ തന്നെ, ജനുവരി ഒരു പകുതിയോട് കൂടി തന്നെ അതിൻ്റെ ക്യൂറുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പുതുക്കിയുള്ള പണികൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം നിങ്ങളവിടെ പുതുക്കി പണിയുന്നത് നല്ലതല്ല. അവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. എന്തിനു പറയുന്ന ഒരു ആണി പോലും അവിടെ അടിക്കാൻ പാടില്ല എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അതുകൊണ്ട് ഈ സ്റ്റാറിനെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് ദോഷഫലങ്ങൾ ഉളവാക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു സ്റ്റാറാണ്. അവിടെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സിക്സ് റോഡ് വിൻചെയിംസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അത് ഒരുപാട് മൂവ് ചെയ്യണമെന്നില്ല. കാരണം അവിടെ ഈ പറയുന്ന ആ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററും കൂടെ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് മൂവ് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, അവിടെ റെഡ് കളറോ ഗ്രീൻ കളറോ മാറ്റും ഈ വർഷം പാടില്ല. അതുപോലെ അവിടെ ക്രിസ്റ്റൽസുകൾ, ചില വീടുകളിൽ നല്ല ക്രിസ്റ്റൽ ബോളുകൾ അവിടെ ഹാങ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അതും സൗത്തിൽ ഈ വർഷം പാടില്ല. അവിടെ റെഡ് ലൈറ്റ് പാടില്ല, വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ പാടില്ല. അതുപോലെ തന്നെ പല വീടുകളിലും ഓടിൻ്റെ മണികൾ ഇങ്ങനെ വീടിൻ്റെ പല ദിക്കുകളിലായിട്ട് സ്ഥാപിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ വർഷം സൗത്തിൽ ഓടുമണിയും പാടില്ല. അതുപോലെ തന്നെ യെല്ലോ കളറിലുള്ള നിറങ്ങളും റെഡ് കളറിലുള്ള നിറങ്ങളും ഒന്നും സൗത്തിൽ ഈ വർഷം പാടില്ല. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. സൗത്തിൽ പ്രധാന വാതിലുള്ളവർക്കും അവിടെ ബെഡ്റൂം ഉള്ളവർക്കുമാണ് ഈ വർഷം അത് കൂടുതൽ മോശകരമായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഈ റെമഡികൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളത് സ്റ്റാർ എത്തുന്നത് വരെ കാത്തു നിൽക്കാതെ ജനുവരി ഒരു പകുതിയോടുകൂടി അല്ലെങ്കിൽ ജനുവരി ആദ്യത്തോടു കൂടി തന്നെ അതിൻ്റെ റെമഡികൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റാർ വരുമ്പോൾ തന്നെ അതിൻ്റെ ശക്തി കുറയുകയും ആ ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യുന്നതാണ്. എന്തായാലും സ്റ്റാർ വരും, വരാതിരിക്കില്ല. എല്ലാവരും അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. ഫെങ്ഷുയിലെ ചില ടൂൾസുകൾ നമുക്ക് പരിചയപ്പെടുത്താം. ഇത് മണ്ടേരിയൻ ഡക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. ഇത് കപ്പിൾസുകൾ തമ്മിലുള്ള ഒരു ഐക്യത്തിന് വേണ്ടി ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂളാണ് മാൻഡേരിയൻ ഡക്സ്.
വീടിൻ്റെ മെയിൻ ഡോറിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികളിൽ നിന്നും വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ബാക്കോ മിറർ. ഇതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫ്യൂഡോഗ് സിമ്പിൾസ് വെക്കുന്നതും നല്ലൊരു പ്രൊട്ടക്ഷനായിട്ട് ഫെങ്ഷുവിൽ ഇതിനെ കണക്കാക്കുന്നതുണ്ട്. അതുപോലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു ടൂളാണ് ക്വാൻ കുങ് എന്നാണ് ഇതിന് പറയുന്നത്. മെയിൻ ഡോറിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങളിൽ നിന്നും വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കയ്യിൽ ഇത്തരത്തിലുള്ളൊരു വാളും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു നമുക്ക് മെയിൻ ഡോറിലേക്ക് ഫേസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.